ോ വണ്ടിരും അടിച്ചേ അടുത്ത് ചരി കൊള്ളിക്കോ അഞ്ചാം ക്ലാസ് ലോണ് മാത്രം ഓഫർ ഇട്ടോ ഇവിടെ കേറ്റില്ല അന്നെ ട്രോളാ വേണ്ടത് നിങ്ങക്ക് നൽകരുത് അതിന്റെ കൈവിഞ്ഞാടൊന്നും കാഞ്ഞൊടിച്ച് ട്ടാ അപ്പൊതായ ആറാംബർ പൊക്കോണ്ടേ ഏ എന്താ പാടെ എങ്ങനെ കൊള്ളിക്കൂല നേരത്തെ എന്താ പരിഹാരം ആ പ്രതികാരം എന്തൊക്കെയുണ്ട് റെഡി ആയോ പൊള്ളിക്കോ ആ ടാർഗറ്റ് ടൈമിൽ തന്നെ ആയിക്കോട്ടെ എന്താണോ കൊണ്ടോ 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 കൊണ്ടില്ല പൊന്തില്ലേ പൊന്തിയല്ലോ പൊന്തിച്ചോ Ha <laughs> ha